മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് അമൃത നായർ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക്, ഗീതാ ഗോവിന്ദം എന്നീ പരമ്പരകളിലൂടെയാണ് താരം ഏറെ ജനശ്രദ്ധ നേടിയിരിക്കുന്നത്. താരത്തിന്റെ കുടുംബവിശേഷങ്ങളും എല്ലാം തന്നെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. തന്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച മോശം അനുഭവങ്ങളെല്ലാം തന്നെ താരം ഇന്റർവ്യൂവിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അമൃതയുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവച്ചിരിക്കുകയാണ്. അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ച ആ സുലഭ മുഹൂർത്തം എന്തെന്നാൽ താൻ പുതിയൊരു വീട് വെച്ചു എന്നാണ് അമൃത തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെയാണ് താരം വീടിന്റെ പാലുകാച്ചൽ നടത്തിയിരിക്കുന്നത്. അമ്മയും അനിയനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. എന്നാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇപ്പോൾ എന്തൊക്കെയോ നേടിയ സന്തോഷത്തിലാണ് അമൃത നായർ. താരത്തിന് സ്വന്തമായൊരു വീടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താരം സ്വന്തം അധ്വാനം കൊണ്ട്, ആ സമ്പാദ്യം കൊണ്ടാണ് ഇപ്പോൾ അമൃത സ്വന്തമായി ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. അമൃതയുടെ ഈ കഠിനാധ്വാനത്തിന് ഒരുപാട് ആരാധകരും അതുപോലെ തന്നെ അമൃതയ്ക്കും കുടുംബത്തിനും ആശംസകളും അറിയിച്ചിട്ടുണ്ട്. നല്ലൊരു അഭിനേത്രിയും മോഡലുമാണ് അമൃത നായർ. കുടുംബവിളക്കിലൂടെ ശ്രദ്ധ നേടിയ താരം പിന്നീട് ഗീതാ ഗോവിന്ദത്തിലെ കഥാപാത്രത്തിനും ഏറെ ജനപ്രീതി തന്നെ നേടിയിട്ടുണ്ട്. മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ തന്റെ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്ന അമൃത നിരവധി ആരാധകരുമാണ് ഇപ്പോൾ ഉള്ളത്.